എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി nelson vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ nelson. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ടാബ്ലറ്റിന്റെ Unboxing വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ, അതായത് കോവിഡ് കാലഘട്ടം എന്ന് തന്നെ പറയേണ്ടി വരും, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പഠന സംവിധാനങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടും അവരുടെ ആപ്ലിക്കേഷൻസ് തയ്യാറാക്കുന്ന തിരക്കുകളിലാണ്. അതേപോലെ തന്നെയാണ് ഓൺലൈൻ ക്ലാസ്സുകളും അതേപോലെ തന്നെ പഠന സംബന്ധമായ എല്ലാ ആവശ്യങ്ങളും ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് മാറേണ്ടിയിരിക്കുന്നു. നമുക്കും അത് അതിനുള്ള ഗാഡ്ജറ്റുകളും മറ്റ് ഡിവൈസുകളും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഓരോ ട്യൂഷൻ സെന്ററുകളും അവരുടേതായ ആപ്ലിക്കേഷൻസ് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ സോഫ്റ്റ്വെയർ കമ്പനി ഈ ലേണിംഗ് രംഗത്ത് എന്തെല്ലാമാണ് പുതിയ അഡ്വാൻറ്റേജുകൾ, അതായത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാം സോഫ്റ്റ്വെയർ കമ്പനികളും അതിനെ അതിനനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരുപാട് ട്യൂഷൻ ആപ്ലിക്കേഷൻസ് വന്നു തുടങ്ങി. സൂം ആപ്ലിക്കേഷൻസ് പോലെ മലയാളികൾ ഓരോ വെബ്സൈറ്റുകളും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻസും ഡെവലപ്പ് ചെയ്ത് തുടങ്ങി. ഇപ്പൊ നമ്മുടെ ഓഫീസ് പർപ്പസ് ആയാലും ഇപ്പോൾ ലേണിംഗ് പർപ്പസ് ആയാലും എല്ലാം ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓൺലൈൻ ക്ലാസ്സുകൾക്കും മറ്റും ഉപകരിക്കുന്ന ഒരു ടാബ്ലറ്റ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബ്രാൻഡ് വരുന്നത് ലെനോവേരയാണ് വരുന്നത്. Lenovo tab M ten H D എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ടെൻ പോയിന്റ് വൺ ഇഞ്ചാണ് വരുന്നത്. ഇതേപോലെ തന്നെ സെവൻ ഇഞ്ചിന്റെ വരുന്നുണ്ട്. സെവൻ ഇഞ്ച് വരുന്നത് four G B sixty four G ബിയിലാണ് വരുന്നത് വേരിയന്റ് വരുന്നത്. ഇതിന്റെ മോഡൽ നമ്പർ ഞാൻ വായിക്കാം. Lenovo tab M ten ആണ് വരുന്നത്. ഇതിന്റെ പ്രൊസസർ വരുന്നത് സ്നാപ്ഡ്രാഗൺ ഫോർ ട്വന്റി നയൻ ആണ് വരുന്നത്. Quad core two point zero giga hertz ആണ് അത് വരുന്നത്. വോയിസ് വരുന്നത് ആൻഡ്രോയിഡ് നയൻ ആണ് വോയിസ് വരുന്നത്. ഇതിന്റെ ബാറ്ററി വരുന്നത് നാലായിരത്തി എണ്ണൂറ്റി അമ്പത് എം എ എച്ച് ആണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. അതേപോലെ ഡിസ്പ്ലേ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു എണ്ണൂറാണ് വരുന്നത്. അതും I P S display ആണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് ഇരുപതിനായിരം രൂപയോളമാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ഇതിന്റെ കൃത്യമായ മോഡൽ നമ്പർ വരുന്നത് Lenovo T B X five zero five X ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം. അപ്പൊ നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ലിങ്കും ഞാൻ ഇടാം. ഓൺലൈൻ ലിങ്കും ഞാൻ ഇടാം. ഓഫ്ലൈനിൽ നമുക്ക് ഓൺലൈനേക്കാളും കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ് ഓഫ്ലൈനിൽ കിട്ടുന്നത്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് ഓഫ്ലൈൻ ആയിട്ടാണ്. ഓൺലൈനിൽ കുറച്ചുകൂടി റേറ്റ് കുറവുണ്ട്. ആമസോണിൽ വരുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആമസോണിൽ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് നോക്കി നോക്കാം. നല്ലൊരു കവറോടുകൂടി ഫോയിൽ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ലാപ്ടോപ്പുകളിലെല്ലാം സെക്യൂരിറ്റി സീൽ പോലെ ഇതിനും ഒരു സെക്യൂരിറ്റി സീൽ വരുന്നുണ്ട്. നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇതാണ് tab വരുന്നത്. ടെൻ പോയിന്റ് വൺ ആണ് ഡിസ്പ്ലേ എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. വേറെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കി വെക്കാം. നല്ലൊരു പാക്കിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് സിം ഇജക്ടർ വരുന്നുണ്ട്, നല്ലൊരു സിം ഇജക്ടർ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ യൂസർ മാനുവൽ വരുന്നുണ്ട്. Lenovo Tab M ten H D safety and warranty quick start guide ആണ് വരുന്നത്. ഇത് മൂന്ന് മോഡലിന്, അതായത് tab X five zero five എഫിനും അതേപോലെ തന്നെ എക്സ് ഫൈവ് സീറോ ഫൈവ് എല്ലിനും എക്സ് ഫൈവ് സീറോ ഫൈവ് എക്സിനും അതിനെല്ലാത്തിനും ഒരുമിച്ചാണ് ഒരു യൂസർ മാനുവൽ വരുന്നത്. മോഡൽ നമ്പർ അതിന്റെ മുകൾ ഭാഗത്തായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കേബിൾ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ടു പിൻ അഡാപ്റ്ററും വരുന്നുണ്ട്. നടുവിലുള്ളത് ഒരു ഡെമ്മി ബോക്സ് ആണ്, വേറെ പ്രത്യേകിച്ച് അതിലൊന്നും തന്നെ വരുന്നില്ല. അപ്പൊ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമുക്ക് tab ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ Lenovo ചെറിയൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ഫീച്ചേഴ്സിന്റെ quad core two point zero gigahertz, dual band dual band two point ഫോറും അതേപോലെ തന്നെ ഫൈവ് ജി ഹേഴ്സും, അതാണ് വയർലെസിന്റെ വരുന്നത്. അതേപോലെ ഡ്യുവൽ ഫ്രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. പിന്നെ മൾട്ടി യൂസർ എന്നുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. പുറവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും അതേപോലെ Lenovo ചെറിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണ് അതിന്റെ ക്യാമറ വരുന്നത്. പിന്നെ കൊടുത്തിരിക്കുന്നത് ഓഡിയോയുടെ ഡിജിറ്റൽ ഡോൾബി എന്ന് പറയുന്ന ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന മോഡൽ നമ്പറും സീരിയൽ നമ്പറും ഒരു ചെറിയൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. ഫ്രണ്ടിലും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ക്യാമറ വരുന്നത്, നടുഭാഗത്തായിട്ട്. സ്പീക്കർ ഈ ഒരു രണ്ടൊരു സൈഡിലായിട്ടാണ് സ്പീക്കർ വരുന്നത്. പിന്നെ വരുന്നത് മുകൾ ഭാഗത്തായിട്ട് നമുക്ക് സിം ഇടാനായിട്ടുള്ള ഒരു സ്ലോട്ട് വരുന്നുണ്ട്, ചാർജിങ് സ്ലോട്ട് വരുന്നുണ്ട്, ഹെഡ്ഫോൺ കണക്ടിവിറ്റി ഉള്ള ത്രീ പോയിന്റ് ഫൈവ് ജാക്ക് ഉള്ള ഒരു സ്ലോട്ട് വരുന്നുണ്ട്. വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണും അതുപോലെ തന്നെ ഓൺ ഓഫ് ചെയ്യാനുള്ള ബട്ടണും വരുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. നല്ലൊരു ടാബാണ്, നമുക്ക് ഇപ്പോഴത്തെ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു ടാബായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ടാബ്ലറ്റിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒരുവിധം എല്ലാ മെസ്സേജുകൾക്കും കമന്റുകൾക്കും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടരികിലുള്ള ആ ബെൽ ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ഗാഡ്ജറ്റുകളുടെ അൺബോക്സിംഗ് വീഡിയോസ് വരുന്നുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും ബൈ ബൈ.
നമുക്ക് തന്നിട്ടുള്ള ലാപ്ടോപ്പിന്റെ അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ട്. അത്യാവശ്യം നല്ല കനം കുറവുള്ള ലാപ്ടോപ്പാണ്. പിന്നെ ഇതിന്റെ കളർ പോലെ കാണാവുന്ന രീതിയിലാണ് ഇതിന്റെ ടച്ച് പാഡ് വരുന്നത്. പിന്നെ ഇതിന്റെ അഡാപ്റ്റർ വരുന്നത്.